പവർ പാക്ക് ജോഡികൾ എന്നൊക്കെ സാധാരണ സിനിമയിലെ നായകനെയും നായികയെയുമാണ് ആരാധകർ വിശേഷിപ്പിക്കാറുള്ളത്. എന്നാൽ സിനിമയിൽ മാത്രമല്ല, ബിസിനസ് ലോകത്തും ഇത്തരത്തിൽ ഏറ്റവും മികച്ച മാതൃകാ ദമ്പതികൾ എന്നൊക്കെ വിശേഷിപ്പിക്കാൻ പറ്റുന്ന ചിലരുണ്ട്. അവരുടെ വിജയഗാഥകൾ എല്ലാവർക്കും പ്രചോദനവുമാണ്. അത്തരത്തിലുള്ള അസാധാരണമായ ഒരു കഥയാണ് ഭർത്താവ് ആശിഷ് മൊഹപത്രയ്ക്കൊപ്പം ഇന്ത്യയിലെ ഏറ്റവും വിജയകരമായ സ്റ്റാർട്ടപ്പ് സ്ഥാപകയായ രുചി കൽറയുടേത്. രണ്ട് യൂണികോൺ സ്റ്റാർട്ടപ്പുകളുടെ സ്ഥാപകയാണ് രുചി. OfBusiness, Oxyzo എന്നിവയാണ് രുചിയുടെ സ്റ്റാർട്ടപ്പുകൾ. ഗുഡ്ഗാവിൽ നിന്നുള്ള ഈ ഇന്ത്യൻ ബിസിനസ്സുകാരി ഡൽഹി I I ടിയിൽ നിന്ന് ബിടെക്കും ഇന്ത്യൻ സ്കൂൾ ഓഫ് ബിസിനസ്സിൽ നിന്ന് എം ബി എയും പൂർത്തിയാക്കിയ ആളാണ്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഭർത്താവ് മൊഹപത്രയ്ക്കൊപ്പം OfBusiness എന്ന സ്ഥാപനം രുചി ആരംഭിക്കുന്നത്. അസംസ്കൃത വസ്തുക്കൾ, വ്യാവസായിക സാധനങ്ങൾ തുടങ്ങിയവ വിൽക്കുന്ന ഒരു ബി ടു ബി പ്ലാറ്റ്ഫോമാണ് OfBusiness. ഈ കമ്പനിക്ക് ഇന്ന് നാൽപ്പത്തിനാലായിരം കോടി രൂപയുടെ വിപണി മൂല്യമുണ്ട്. രണ്ടായിരത്തി പതിനേഴിലാണ് അവർ അവരുടെ ഈ പ്ലാറ്റ്ഫോമിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നവർക്ക് സാമ്പത്തിക സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന Oxyzo എന്ന കമ്പനി സ്ഥാപിക്കുന്നത്. ചെറുകിട ഇടത്തരം ബിസിനസ്സുകൾക്ക് വായ്പ നൽകുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. ഇതോടെ രണ്ട് യൂണിക്കോണുകൾ സ്വന്തമാക്കുന്ന ഇന്ത്യയിലെ ആദ്യ ദമ്പതികളായി രുചിയും ആശിഷും മാറി. തുടക്കത്തിൽ എഴുപത്തിമൂന്ന് നിക്ഷേപകർ തങ്ങളുടെ ആശയം നിരസിച്ചതായി രണ്ടായിരത്തി പതിനാറിൽ ഒരു അഭിമുഖത്തിൽ ഈ ദമ്പതികൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇത്രയും പേര് നിരസിച്ചിട്ടും ചരിത്രം സൃഷ്ടിച്ചവരാണ് ഈ ദമ്പതികൾ. ഇവരുടെ രണ്ട് കമ്പനികളുടെയും ഇന്നത്തെ വിപണി മൂല്യം അൻപത്തിരണ്ടായിരം കോടി രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രുചിയുടെ മാത്രം ആസ്തി ഏകദേശം രണ്ടായിരത്തി അറുന്നൂറ് കോടി രൂപയായിരുന്നു. ഇത് കഠിന പ്രയത്നത്തിന്റെയും പ്രതിസന്ധികൾ പൊരുതി നേടിയ വിജയത്തിന്റെയും തെളിവാണ്.